പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ Nepal ഇൽ നിന്ന് വരികയാണ്. ഇടക്കാല സർക്കാരിന്റെ കാര്യത്തിൽ അവിടെ ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഗീസിംഗ് ഇടക്കാല സർക്കാരിനെ നയിക്കുമെന്നാണ് പി ബസന്ത്. കുൽമൻ ഗീസിംഗ് നയിക്കും എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം. പി ബസന്ത് ബസന്ത് സമവായത്തിലേക്ക് എത്തിയിരിക്കുന്നു, വ്യക്തത വരികയാണ്. മറ്റു വിവരങ്ങൾ.
രതീഷ, പിന്നെ കുൽമൻ ഗീസിംഗിന്റെ പേരാണ് ഇപ്പോൾ ജെൻസി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മൂന്ന് പേരുകൾ പരിഗണനയിൽ വന്നിരുന്നു. ഒന്ന് ബാലേന്ദ്ര ഷാ കാഠ്മണ്ഡു മേയർ, രണ്ട് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സുശീല കർക്കി, കുൽമൻ ഗീസിംഗ്. ഇതിൽ കുൽമൻ ഗീസിംഗ് നയിക്കും എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ജെൻസി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. Nepal ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ മുൻ മാനേജിംഗ് ഡയറക്ടറാണ് കുൽമൻ ഗീസിംഗ്. വർഷങ്ങളായി Nepal നേരിട്ടിരുന്ന ഒരു ഊർജ പ്രതിസന്ധി പരിഹരിക്കാൻ മുന്നിട്ട് നിന്ന ഒരാളാണ് കുൽമൻ ഗീസിംഗ് എന്നുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുൽമൻ ഗീസിംഗിന്റെ പേര് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം വലിയ തോതിൽ ആക്രമണങ്ങൾ ഉണ്ടായ Nepal ഇൽ അല്ലെങ്കിൽ കാഠ്മണ്ഡുവിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ ഇപ്പോൾ ഏറെക്കുറെ സമാധാനം വരുന്ന ഒരു സാഹചര്യമാണ്.
ശരി, സമാധാനത്തിലേക്ക് എത്തുന്നു. അതിനിടയിലാണ് ഇടക്കാല സർക്കാരിനെ കുൽമൻ ഗീസിംഗ് നയിക്കും അത്തരമൊരു സൂചനയിലേക്ക് ധാരണയിലേക്ക് എത്തിയെന്ന വിവരം പി ബസന്ത് ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.